ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാവിന് പുകടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം എൻ്റെ ഫ്രൂട്ട്സിൻ്റെ ഇതിൻ്റെ തൈകളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇത് വിയറ്റ്നാം ഏളി ചക്കട തൈയാണ് കേട്ടോ. ഒരു 8 മാസം 10 8-9 മാസമായിട്ടുണ്ടാവും ഇത് വെച്ചിട്ട്. അപ്പോൾ ആ തൈയാണ് ഈ കാണിക്കുന്നത്. അങ്ങനെ ഓരോ ഫ്രൂട്ട്സിൻ്റെ തൈ, ഇങ്ങനത്തെ മാവിൻ്റെ ഇതൊക്കെ വെക്കുക, അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഒരു ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതൊക്കെ ഓരോന്ന് തൈ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കടയൊക്കെ ഒന്ന് തുരന്ന് ഇതാക്കി. ഇത് റംബൂട്ടാനാണ്. ഇതും ഇതേപോലെ എല്ലാം ഒരുമിച്ച് കൊടുന്ന് വെച്ചത് തന്നെയാണ്. ഒക്കെ 10 മാസം 9 മാസമൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഒരു 2 വർഷം കൊണ്ട് കായ്ക്കും എന്നാണ് പറയുന്നത്, നോക്കാം. അപ്പോൾ തടമൊക്കെ തുരന്ന് ഒന്ന് വളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചാണകപ്പൊടിയും വളത്തിൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു, അതും കൂടി മിക്സ് ചെയ്തിട്ട് അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇതാ ഒട്ടുമാവ്, ഒരു ചെറിയ മാവാണ്. അതും ഇതേപോലെ 8-9 മാസം തന്നെയായിട്ടുള്ള എല്ലാം ഒരുമിച്ച് വെച്ച തൈകൾ തന്നെയാണ്. അങ്ങനെ അപ്പോൾ അത് പിന്നെ കുറേ കുരുമുളക് വള്ളിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് അപ്പുറത്ത്. അങ്ങനെയൊക്കെ ഓരോന്നായിട്ടുണ്ട്. പിന്നെ ഒരു കറിവേപ്പിൻ്റെ ഇലയുടെ മരമാണ് ഉള്ളത്. അപ്പോൾ അതാ വേറൊരു വിയറ്റ്നാം വെള്ളിയുടെ തൈ തന്നെ, 2 തയ്യാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതാണത്. പിന്നെ ഒരു ചെന്തെങ്ങിൻ്റെ തൈയായിരുന്നു കേട്ടോ. ചെന്തെങ്ങ് അറിയാം, ഇളനീരൊക്കെ കുടിക്കാൻ പറ്റിയ ചുവന്ന തേങ്ങ ഇല്ലേ, അതിൻ്റെ നിങ്ങളൊക്കെ എങ്ങനെ പറയാമെന്നറിയില്ല, ഞങ്ങൾ ചെന്തെങ്ങ് എന്ന് പറയും. പിന്നെ ഇതൊരു ഫാൻസി ടൈപ്പ് അടക്കടയാണ്. ഈ ഹോസ്പിറ്റലുകളിലും ഇതിൻ്റെയൊക്കെ മുന്നിലുണ്ടാവുമല്ലോ ഭംഗിക്ക് നിൽക്കണ, അതിൻ്റെ തൈയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതൊരു ഞാവലാണ്, കുള്ളൻ ഞാവലാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ ആദ്യം കാണിച്ചത്. ഇത് കറിവേപ്പിൻ്റെ മരം കേട്ടോ. അത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. നല്ല ഇത് മരമൊക്കെ മുറിച്ചതായിരുന്നു, ഇപ്പോൾ വീണ്ടും ആകുമ്പോൾ പൊട്ടിച്ചനച്ചുണ്ടായതാണ്. ഒരുപാട് കറിവേപ്പിൻ്റെ തൈകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ കൃഷിയുടെ വിവരങ്ങൾ, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ വൈകുന്നേരത്ത് ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഇറങ്ങിയത് ഈ ഒട്ടുമാവിനൊന്ന് പുകടണം. ഈ മാസം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് നമ്മൾ ഈ മാവുകൾക്കൊക്കെ പുകട്ട് കൊടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് അടുത്ത ഇതിൽ വേഗം പൂവിടാനുള്ള ഇതുള്ളൂ. അപ്പോൾ ഒരു 4-5 വർഷമായ ഒട്ടുമാവാണിത്. അപ്പോൾ ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല. അപ്പോൾ ഏകദേശം കായ്ക്കാനൊക്കെ ആയി തുടങ്ങിയത്. അപ്പോൾ അതിന് നന്നായിട്ടൊന്ന് പുക കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുറ്റത്ത് കട്ടട്ടത് മറ്റേ പുല്ലൊക്കെ വെച്ചതാണല്ലോ, പ്ലാസ്റ്റിക് പുല്ലാണ്. അതൊക്കെ കത്തിപ്പോണ്ടെന്ന് വെച്ചിട്ട് ഞാനൊരു ചട്ടി കൊടുന്ന് വെച്ചിട്ട് അതിലാണ് പുകടാൻ ഒരുങ്ങണത്. അതിൽ കുറച്ച് ആദ്യം ഉണങ്ങിയതൊക്കെ വെച്ചിട്ട് നല്ല തീയിട്ട് കൊടുത്തതിന് ശേഷം പച്ചപ്പുല്ല് കൊടുന്ന് അമർത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പുകയും.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചട്ടിയിൽ പുക ഇടണത്, അല്ലാതെ നിലത്ത് വെച്ചിട്ട് പുകട്ടാലും മതി കേട്ടോ. ഞങ്ങൾക്ക് മുറ്റത്ത് ഇതായതുകൊണ്ടാണ്. പിന്നെ അപ്പുറത്തെ സൈഡിലിട്ട് കഴിഞ്ഞാൽ പുക മാവിന് കറക്റ്റ് കിട്ടണമില്ല, അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ കറക്റ്റ് അതിന് തന്നെ കിട്ടണം എന്ന് വെച്ചിട്ടാണ് ആ മാവിൻ്റെ ചോട്ടിൽ ചട്ടി കൊടുന്ന് വെച്ചിട്ടാണ് ഈ പുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ല സക്സസ്സായി, മാവിന് നന്നായിട്ട് പുകയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കണ്ടോ, കറക്റ്റ് മാവിന് പുക കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ വേറൊരു മാവ് അപ്പുറത്തുണ്ട് കേട്ടോ, അപ്പുറത്ത് മാവ് തൈയുണ്ട്. അതിന് ഇതേപോലെ കഴിഞ്ഞ വർഷമല്ല അതിൻ്റെ മുന്നത്തെ വർഷമൊക്കെ ഇതേപോലെ നന്നായിട്ട് പുക ഇട്ടുമ്പോൾ നല്ലോണം കായ്ച്ചിട്ടുണ്ടായിരുന്നു ഒരു ഒട്ടുമാവിന്. അതേപോലെ ഈ ഒട്ടുമാവും കായ്ക്കാനായിക്കണ ഒരു 4 വർഷമൊക്കെ കഴിഞ്ഞ ഒട്ടുമാവാണ്, കായ്ക്കേണ്ടതാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് നന്നായിട്ട് പുക ഇട്ട് കൊടുത്തിട്ടുണ്ട്, തടമൊക്കെ തുരന്ന് വളമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ.